നമസ്കാരം. Kaniyapuram കരിച്ചാറയിൽ വീട്ടിനുള്ളിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിയെ ഇനിയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. കഴുത്തിൽ കയർ മുറുക്കിയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ടൽ നിയാസ് മൻസിലിൽ ഷാനു എന്ന വിജിയാണ് വീട്ടിലെ ഹാളിൽ തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. കഴുത്തിൽ കയർ മുറുക്കിയ നിലയിലായിരുന്നു. മാത്രമല്ല, തല പൊട്ടി ചോര വാർന്ന അവസ്ഥയിലും. തൂങ്ങി മരണമാണോ വീഴ്ചയിലുണ്ടായ മരണമാണോ വീഴ്ചയിൽ ബോധം നഷ്ടപ്പെട്ട ശേഷം രക്തം വാർന്ന് മരണം സംഭവിച്ചതാണോ എന്ന സംശയവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇതൊരു കൊലപാതകം തന്നെയെന്ന ഉറപ്പിലാണ് പോലീസ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കൂ. കണിയാപുരത്തെ ഒരു ഹോട്ടലിലെ ജീവനക്കാരിയായിരുന്നു ഷാനു. അവിടെ വച്ചാണ് രംഗനുമായി അടുപ്പത്തിലായത്. ഇതിനിടയിൽ ഷാനു ദുബായിലും കുവൈറ്റിലും ബംഗളൂരുവിലും ജോലിക്ക് പോയിരുന്നു. പിന്നീട് തിരിച്ചെത്തി കഴിഞ്ഞ പത്തൊമ്പതിന് രംഗനെയും കൂട്ടി കഠിനംകുളത്തുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് പരസ്പരം മാല ചാർത്തിയിരുന്നു. എന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. സംഭവത്തിന് ശേഷം ഷാനു അണിഞ്ഞിരുന്ന സ്വർണമാലയും ഷാനുവിന്റെയും മകളുടെയും ഫോണുകളും കാണാതായിട്ടുണ്ട്. മാത്രമല്ല, രംഗന്റെ തിരുനെൽവേലിയിലുള്ള മേൽവിലാസം രേഖപ്പെടുത്തിയിരുന്ന ബുക്കിലെ പേപ്പറും കീറിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കപ്പെടുന്നത്. വിവാഹം രജിസ്ട്രേഷനു വേണ്ടി കഴക്കൂട്ടത്തെ ഒരു അക്ഷയ കേന്ദ്രത്തിലും രേഖകൾ സമർപ്പിച്ചിരുന്നു. അവിടെ നിന്നാണ് പോലീസ് രംഗന്റെ മേൽവിലാസം തപ്പിയെടുത്തത്.